കൊടുങ്ങല്ലൂരിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ യുവാവ് നേരിട്ടത് അതിക്രൂര പീഡനം. ആലപ്പുഴ തുറവൂർ സ്വദേശി സുദർശന്റെ ജനനേന്ദ്രിയം മുറിച്ചതായും കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുത്തിയതായും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ചികിത്സയുടെ ഭാഗമായി ജനനേന്ദ്രിയം നീക്കം ചെയ്തു. നിലവിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് സുദർശൻ. ആക്രമണത്തിൽ കൊടുങ്ങല്ലൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ആലപ്പുഴ സ്വദേശികളായ ചിലരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നുവെന്ന് കുടുംബം പറഞ്ഞു. പ്രതികരണങ്ങളിലേക്കാണ് ആദ്യം.
ഡോക്ടർ ആലപ്പുഴക്കാരനായിരുന്നു, ഹരിപ്പ അങ്ങനെ പുള്ളി വന്ന് പുള്ളി ഈ സംഭവം ഇയാളെ കാണണ്ടേന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ഇയാളെ മൊത്തം ഇയാൾ ഈ ഇട്ടേച്ച് നമ്മ മേടിച്ചു കൊടുത്ത തുണി ഇങ്ങനെ മാറ്റി കഴിഞ്ഞപ്പോഴാണ് മൊത്തം എന്താണ് ഇവിടെ രണ്ടിടത്തും മൊത്തം വരഞ്ഞേക്കണത്. അത് കഴിഞ്ഞാണ് ഇവർ ഈ മറ്റേ സാധനം അഴിച്ചിട്ട് ഇത് കാണിക്കണം. അപ്പോൾ നമ്മളെ ലിംഗം പഴുത്ത് കട്ട് ചെയ്തിട്ടേ അത് പഴുത്ത് ഇൻഫെക്ഷൻ.
ആയുധം ഉപയോഗിച്ച് കട്ട് ചെയ്ത അവസ്ഥയിലാണ്.
ആ ആയുധം ആയുധം ഉപയോഗിച്ച് കട്ട് ചെയ്തിട്ട് പഴു ഇല്ല, ആയുധം ഉപയോഗിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ മുറിച്ച് മുറിച്ച് വെച്ചേക്കണം.
പൂർണ്ണമായും കട്ട് ചെയ്തിട്ടുണ്ട്. ആ.
അത് പഴുത്ത് അങ്ങനെയാണ് ഇത് മുറിക്കുന്നത്.
ഉം.
ലെവിനെ, ഈ പ്രതികരണം അത് കേട്ട് നിൽക്കാൻ പോലും പറ്റുന്നില്ല. അത്രയും ക്രൂരതയാണ്. എന്തോ പോലെ അത് കേൾക്കുമ്പോൾ പോലെ എന്ത് എന്ത് ക്രൂരതയാണ് അവിടെ നടന്നിരിക്കുന്നതെന്ന്. ഇതിപ്പോ എന്താ സംഭവം, എന്താണ്?
സേതു, ഒരു സമാനതകളില്ലാത്ത ക്രൂരത തന്നെയാണ് ഒരു മനുഷ്യന് നേരിടേണ്ടി വന്നത് എന്നുള്ളതാണ് ഈ സംഭവത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്ന കാര്യം. കഴിഞ്ഞ പതിനാറിന് ആലപ്പുഴയിൽ നിന്ന് കാണാതായ അമ്പത്തിരണ്ട് വയസ്സുകാരൻ സുദർശൻ എന്ന് പറയുന്ന ആളെ ഇരുപത്തിയൊന്നിന് പുലർച്ചെ കൊടുങ്ങല്ലൂരിലാണ് കണ്ടെത്തുന്നത്. നഗ്നനായി, പൂർണ്ണമായും നഗ്നനായി മുറിവേറ്റ നിലയിൽ, ശരീരത്തിൽ മാരകമായി മുറിവേറ്റ നിലയിലാണ് കണ്ടെത്തുന്നത്. കൊടുങ്ങല്ലൂർ പോലീസ് ഇടപെട്ട് ഇയാളെ medical college, Thrissur medical college ആശുപത്രിയിലേക്ക് മാറ്റുന്നു. പക്ഷേ അജ്ഞാതൻ ആളെന്നുള്ള നിലയിലാണ് ആദ്യം പരിഗണിക്കപ്പെടുന്നത്. പിന്നീട് ഇയാളുടെ ഫോട്ടോ വെച്ച് പോലീസ് തന്നെ അന്വേഷണം നടത്തുന്നു. അങ്ങനെ ആലപ്പുഴ തുറവൂർ സ്വദേശിയായിട്ടുള്ള ആളാണ് സുദർശൻ എന്നുള്ള കാര്യം പോലീസിന് മനസ്സിലാക്കുന്നു. സുദർശന്റെ അനുജനായിട്ടുള്ള മുരുകനെ തൃശ്ശൂരിലേക്ക് വിളിപ്പിച്ച് വരുത്തി മെഡിക്കൽ കോളേജിൽ വെച്ച് ഇയാളാണ് എന്നുള്ള കാര്യം അത് ഉറപ്പിക്കുന്നു, സ്ഥിരീകരിക്കുന്നു. പിന്നീടാണ് ഡോക്ടർമാർ നടത്തിയ വിദഗ്ധമായ പരിശോധനയിലും ഈ സഹോദരൻ മുരുകൻ ഇദ്ദേഹത്തെ നേരിട്ട് കണ്ട് ശരീരമടക്കം പരിശോധിച്ചപ്പോഴാണ് ഇത്രയും ക്രൂരമായൊരു അതിക്രമമാണ് ഇയാൾക്ക് നേരെ നേരിടേണ്ടി വന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു കണ്ണിന്റെ കാഴ്ച ആയുധം ഉപയോഗിച്ച് കുത്തിപ്പൊട്ടിച്ചിരിക്കുന്നു. എളിഭാഗത്ത് വയറിന്റെ രണ്ട് ഭാഗങ്ങളിലുമായി കുത്തിപ്പരിക്കേൽപ്പിച്ച് കുടൽമാല പുറത്തു വന്ന നിലയിലാണ് കണ്ടെത്തുന്നത്. അതേപോലെ തന്നെ നെഞ്ചു മുതൽ വയറ് വരെയുള്ള ഭാഗങ്ങളിലെല്ലാം കത്തികൊണ്ട് വരയുന്നു. പുറത്തും കുത്തുകളേറ്റിട്ടുണ്ട്. ഇയാളുടെ ലൈംഗിക അവയവത്തിൽ മുറിവേൽപ്പിച്ച നിലയിലാണ് ഇങ്ങനെ കണ്ടെത്തുന്നത്. ഇതേ തുടർന്ന് ചികിത്സ മെഡിക്കൽ കോളേജിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ ബന്ധുക്കളെ അറിയിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ലൈംഗിക അവയവം അണുബാധയെ തുടർന്ന് മുറിച്ചു മാറ്റേണ്ട വന്ന നിലയിലാണ്. ഇയാളുടെ ആരോഗ്യാവസ്ഥ അതിഗുരുതരമായി തന്നെ തുടരുന്നു. ജീവൻ രക്ഷ രക്ഷപ്പെടുത്താനാകുമോ എന്നുള്ള നിലയിലുള്ള സംശയങ്ങളും ആരോഗ്യ പ്രവർത്തകർ അറിയിച്ചതായാണ് ഈ യുവാവ്, ഈ സഹോദരൻ നമ്മളോട് അറിയിച്ചിട്ടുള്ളത്.
ശരി,
ഈ സംഭവത്തിൽ കൊടുങ്ങല്ലൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ്. ആലപ്പുഴ സ്വദേശികളായിട്ടുള്ള ചിലരാണ് ഇയാളെ ആക്രമിച്ചത് എന്നുള്ള സംശയമാണ് കുടുംബാംഗങ്ങൾ പ്രകടിപ്പിക്കുന്നത്.
ഓക്കെ
ഏതായാലും മനുഷ്യത്വരഹിതമായ ക്രൂരത ഒരു മനുഷ്യന് നേരിടേണ്ടി വന്നു.
ഓക്കെ ലെവനെ, എനിക്ക് കേട്ട് നിൽക്കാൻ പറ്റുന്നില്ല. ആ സംഭവങ്ങൾ ലെവൻ ഇങ്ങനെ വിവരിക്കുമ്പോഴേ അത് എന്തൊക്കെ സംഭവങ്ങളല്ലേ, എന്ത് മനുഷ്യന്മാരാണ് ഇതൊക്കെന്നേ.
ഗുരുതരമായ അവസ്ഥയിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു.